പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അതിനെ ഇല്ലാതെയാക്കാനോ, നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആളുകളാണ് നമ്മൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടിയല്ലേ പ്രവർത്തിക്കേണ്ടവർ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉയർച്ചയാണ് നമ്മുടെ ലക്ഷ്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വളർച്ചയാണ് നമ്മുടെ ലക്ഷ്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഈ ലോകത്തൊക്കെ അറിയപ്പെട്ട ഒരു സംഘടനയായി മാറണം, ഇത് നമ്മുടെ ലക്ഷ്യമാണ്. കേരളത്തിൻ്റെ മുക്കിലും മൂലയിലൊക്കെ ഈ സംഘടന സംബന്ധിച്ച് നമ്മൾ പരിചയപ്പെടുത്തണം. അതിനെന്ത് വേണം? ആ നിലക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അപ്പം അതുകൊണ്ട് ആവശ്യമില്ലാത്ത വിമർശനങ്ങളോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ സംഘടനക്കെതിരിൽ ഇതിനെ സ്നേഹിക്കുന്നതാവുന്ന ഇവിടുത്തെ നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഉമറാക്കന്മാർ, അവരൊക്കെ തിരിച്ചു വീഴുന്നതായ പ്രവർത്തനങ്ങൾ ആരെ ഭാഗത്തുനിന്നുണ്ടാവരുത്. അത് ഒരിക്കലും അത് ഒരു ഭൂഷണമായ സംഗതിയല്ല. നമുക്കിപ്പോൾ അങ്ങനെയൊക്കെ കഴിയുമല്ലോ. നമുക്ക് പലരെയും പലരിൻ്റെ എതിരിലും പിന്നെ തിരിച്ചുവിടാനും അതിനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിക്കുന്ന പണിയൊക്കെ ചെയ്യിപ്പിക്കാൻ നമുക്ക് കഴിയുമല്ലോ. പക്ഷെ നമ്മുടെ ലക്ഷ്യം അതല്ല, നമ്മളെ പ്രവർത്തനത്തിൻ്റെ സ്വഭാവം അതല്ല. നമുക്കൊരു സ്റ്റേറ്റാവുന്ന ഒരു റൂട്ടുണ്ട്, മുസ്തഖീമായ ഒരു തെരിയ, ആ തെരിയക്കിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വിശുദ്ധമായ ഒരു നിയ്യത്തിൻ്റെ മേലിൽ സംഘടിപ്പിക്കപ്പെട്ട സംഘടനയാണ്. അപ്പം ആ വിശുദ്ധ നിയ്യത്ത് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവണം. അപ്പം അതിനക്ക് കോട്ടം വരുത്തുന്ന ഒരു പ്രവൃത്തിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോ അല്ലെങ്കിൽ അതിൻ്റെ പോഷക സംഘടനകളുമായോ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല. അതുണ്ടാവുക എന്നുള്ളത് ഒരു ഭൂഷണമല്ല, അതൊരു നല്ല സംഗതിയല്ല. മഹാന്മാരാവുന്ന ഉസ്താദന്മാരുടെ അവരുടെ അവർ അവർക്കുള്ളതായ ഒരു അവരുടെ കുരുത്തക്കേടിന് നമ്മളെന്താവും പാത്രീഭൂതരാവും. അപ്പം അത് ശ്രദ്ധിച്ചു കൊണ്ടിട്ട് ഇത് ഈ സംഘടന ഇതതിൻ്റെ ആ മഹാന്മാർ കാണിച്ചു തന്ന റൂട്ടിൽ കൂടി തന്നെയാണിത് ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു വ്യത്യാസവുമില്ല. അപ്പം അതുകൊണ്ട് ആരെങ്കിലും ആരെ ആരെങ്കിലും ആരെങ്കിലും ഇതിനെതിരിലായി കൊണ്ടിട്ട് അവരെ പിന്നെ തിരിച്ചുവിടാനോ അല്ലെങ്കിൽ ഇതിനെതിരായി കൊണ്ട് ശബ്ദിക്കാനോ അല്ലെങ്കിൽ ഇതിനെ നശിപ്പിക്കാനോ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രവർത്തനങ്ങൾ ഒരിക്കലും അത് വിലപ്പോകുന്നതല്ല.
ആ പ്രവർത്തനങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തട്ടിക്കളയുക തന്നെ ചെയ്യും. അത് ഒക്കെ അതെല്ലാം അതറിയിക്കുന്നതായ എല്ലാ അവജ്ഞയോടുകൂടിയും നമുക്ക് അതിനൊക്കെ തള്ളിക്കളയാം. നമ്മൾ ചെയ്യേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മളെ സംസാരങ്ങൾ അത് വളരെ ശരിയായ റൂട്ടിലാവണം. നമ്മൾ സംസാ സംസാരങ്ങളിൽ എപ്പോഴും വിദൂരമായ ഒരു അർത്ഥം പോലും മറ്റൊരുത്തനിക്ക് വേദന വരുന്ന നിലക്കുള്ള അർത്ഥം വരുന്ന വാക്കുകൾ നമ്മൾ പറയാൻ പാടില്ല. നമ്മൾ ആരെയും ആക്ഷേപിക്കാൻ പോകുമ്പോൾ നമുക്ക് ആക്ഷേപിക്കേണ്ട ആവശ്യം, നമ്മൾ നമ്മളെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ. ആക്ഷേപിക്കുന്നതിന് മറ്റൊരുത്തർ, അല്ലെങ്കിൽ ഇവിടുത്തെ ഉമറായിനെ, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെ, ഇവിടുത്തെ ഉമറാ എന്ന് പറഞ്ഞാൽ അത് ധനമുള്ളവനാവട്ടെ ധനമില്ലാത്തവരാവട്ടെ, നാട്ടിൽ ഒരു നേതൃത്വ സ്വഭാവത്തിന് പറ്റുന്ന ആളുകളൊക്കെ ഉമറാക്കന്മാർ തന്നെ, അത് ഏത് ജാതി ആളുകളാണെങ്കിൽ. അപ്പം അവരൊക്കെ സംഘടനക്കെതിരിൽ തിരിച്ചുവിടാൻ പറ്റുന്ന നിലക്കുള്ളതായ പ്രസംഗങ്ങളും അങ്ങനത്തെ എഴുത്തുകളൊന്നും ആരിൽ നിന്നും ഉണ്ടാവരുത്. അത് നല്ല സംഗതിയല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടതായ ഈ പണ്ഡിതന്മാർ സമസ്ത കേരള ജമിയത്തുൽമയുടെ പോഷക സംഘടനയായ ജമിയത്തുൽ റേഞ്ച് ജമിയത്തുൽ മുഅല്ലിമീൻ, ആ ജമിയത്തുൽ മുഅല്ലിമീനിക്ക് നേതൃത്വം നൽകാനുള്ള ആളുകളാണ് ഇവർ. അതതിൻ്റെ കൗൺസിലിൽ നിന്ന് വളരെ പിന്നെ അത് അവർ അവർക്കുള്ള നിയമങ്ങളും ചട്ടങ്ങളൊക്കെ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഈ നേതാക്കന്മാർ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ നയിക്കുന്നതായ ഈ സംഘടനയെ നല്ല നിലക്ക് നയിച്ചു കൊണ്ടുപോകാനുള്ള എല്ലാ തൗഫീഖും അള്ളാഹു നൽകട്ടെ. എല്ലാ ഷർറുകളിൽ നിന്നും അവരെ നമ്മളൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അവർക്ക് ഇതിന് നേതൃത്വം നൽകുന്ന ആ നേതൃത്വത്തിന് അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അവരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അതിനെതിൽ വരുന്നതായ സർവ ദുശക്തികളുടെ ഷർറുകളെ തൊട്ടും അള്ളാഹു അവരെയും നമ്മളൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നമ്മുടെ നൂറാം വാർഷികം അതൊരു ചരിത്ര സംഭവമാക്കണം. അത് ചരിത്ര സംഭവമാക്കി സമസ്ത കേരള ജമിയത്തുലമയുടെ ആ ഇസ്സത്ത് അത് ഇനിയും വർദ്ധിപ്പിക്കണം, ഒരുപാട് വർദ്ധിപ്പിക്കണം. അത് വർദ്ധിപ്പിക്കണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സമസ്തക്കെതിരിൽ വരുന്ന സർവ ദുശക്തികളുടെ എല്ലാ ഷർറുകളെ തൊട്ടും സമസ്തൻ അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. അല്ലാഹുമ്മ ഇന്നാ നറൂദു ബിക്കൽ അഅദാഹ മിൻ കുല്ലി വിജ്ഹ വബിസ്മിക്കൽ അളീം നർമീഹിം മിനൽ ബുഅദി ബിശ്ശതത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഷർറും അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് നിങ്ങൾ ഈ സംഘടിപ്പിച്ചതായ സദസ്സിനെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. ഈ തെരഞ്ഞെടുപ്പിനെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ, അള്ളാഹുവിൻ്റെ ദീനാണ്, ആ ദീനിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ നല്ല നിയ്യത്തോടു കൂടി പ്രവർത്തിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും നമുക്കുണ്ടാവും, സൗകര്യങ്ങളുണ്ടാവും, അതിന് വേണ്ട എല്ലാ മാർഗങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരും. ആ നിലക്ക് ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി നിങ്ങളൊക്കെ സന്നദ്ധരാവുക. അള്ളാഹു സുബ്ഹാ നമുക്കെല്ലാവരെയും കൂട്ടി പിടിച്ചുകൊണ്ടുള്ള പോക്കാണ് നമുക്ക് വേണ്ടത്. നമ്മളെല്ലാവരെയും കൂട്ടി പിടിച്ചുകൊണ്ടാണ് നമ്മൾ പോണത്. നമ്മളാരെങ്കിലും ആക്ഷേപിക്കുകയോ ആരെങ്കിലും തരം താഴ്ത്തുകയോ ആരെങ്കിലും ചെറുതാക്കുകയോ ഒന്നും സമസ്ത കേരള ജംഇയ്യത്തുലമയോ അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുലമന്റെ നേതാക്കന്മാരൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുലമയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കന്മാരെ സംബന്ധിച്ചൊക്കെ അവർ പിന്നെ ആരെങ്കിലും ചെറുതാക്കുന്നുണ്ട് എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളോട് എതിരായി പ്രവർത്തിക്കണമെന്നൊക്കെയുള്ള പ്രവർത്തനങ്ങൾ പോലുള്ള പ്രചരണങ്ങൾ, അതൊക്കെ ദുഷ്പ്രചരണങ്ങൾ മാത്രമാണ്. അപ്പോൾ ഓരോരുത്തർക്കും അങ്ങനെയല്ലേ, ഇവർ ഒരു കഥ പറയാണ്ട് ഓരോരുത്തർക്കും അവരവരുടെ വാദങ്ങളും മറ്റും പിന്നെ ചെലവാകാൻ വേണ്ടി പല തന്ത്രങ്ങളും പലരും ഉപയോഗിക്കും. മുമ്പ് മദീനത്ത് ഒരാൾ കച്ച ഒരു കച്ചവടക്കാരൻ വന്നു. അയാൾ ഇറാഖിൽ നിന്ന് വന്ന കച്ചവടക്കാരനാണ്. അയാൾ ഈ പെണ്ണുങ്ങളെ ഈ ഹിമാർ വിൽക്കാനാണ് വന്നത്. ഹിമാർ ഹിമാർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ലേ? വസാത്തിറു റഅസി വൽ ഹിമാറു എന്നാ. തല മറക്കണേക്ക് ഹിമാർ എന്ന് പറയുള്ളൂ. വാത്തിഫുൽ വജിഹി വൽ ഹിമാറു, അതിൻ്റെ കൂടെ തലയും മുഖവും മറക്കുന്നത് എന്ന് പറഞ്ഞവൻ ഓനെ കൈതേണെന്നാണ്. എന്ന് പറഞ്ഞാൽ ഹിമാറിനെ പറ്റി രണ്ട് അഭിപ്രായമാണുള്ളത്. അത് ഹിമാർ എന്ന് പറഞ്ഞാൽ തല മാത്രം മറക്കുന്നതിനാണോ ഹിമാർ എന്ന് പറയാം, അതല്ല തലയും മുഖവും കൂടി മറക്കണേക്കാണോ ഹിമാർ എന്ന് പറയാം. അതിന് പ്രബലമായ അഭിപ്രായം തല മാത്രം മറക്കണേക്കാണ് ഹിമാർ എന്ന് പറയുന്നത്. അപ്പൊ തല മാത്രം മറക്കണ സാധനമാണ് ഹിമാർ. അപ്പൊ നമ്മളിതിനെ മുഖമക്കലാന്നോ മറ്റേ മക്കളെന്നൊക്കെ പറ അർത്ഥം പറയുന്നുണ്ടെങ്കിലും അതിൻ്റെയുള്ള തഹ്ഖീഖ് അതാണ്. വേറൊരു അഭിപ്രായമുണ്ട്, തലയും മുഖം മറക്കണ അതൊരു അതാണ് ആത്തിഫുൽ വജിഹീന്ന ഫസാത്തിറു റഅസി വൽ വജിഹീ, വജിഹിനെയും മറക്കണതാണ് ഹിമാർ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടാണെങ്കിൽ ഓൽ ഹിമാറു, അവൻ കൈതേണെന്നാണ്. അപ്പോൾ ഏതായാലും ആവട്ടെ, ഞാനിപ്പോൾ അതിൻ്റെ ലോവിയായ ബയസിലേക്ക് കടക്കല്ല. നിങ്ങൾക്കൊരു ചെറിയൊരു ലോവിയായ ബയസുകളോട് പറയുമ്പോൾ നിങ്ങൾക്ക് അതിലൊരു താല്പര്യം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അതൊക്കെ കിതാബ് ഓതി കൊടുക്കുമ്പോൾ പറയേണ്ട സംഗതികളാണ്. പിന്നെ അതിന് വേണമെങ്കിൽ ദർസ് വന്ന് കൂടിക്കോ. പിന്നെ അപ്പോൾ എന്താ ആവട്ടെ. അപ്പോൾ ഇയാൾ കച്ചവടത്തിന് വന്നപ്പോൾ ഇയാൾ ഹിമാറായിട്ടാണ് വന്നത്. എല്ലാ കളറിലുള്ള ഹിമാറുകളും കൊടുന്നിരുന്നു. അപ്പം എല്ലാ ഹിമാറുകൾ കൊടുന്നപ്പോൾ എല്ലാം ചെലവായി, കറുത്തത് അവിടെ ബാക്കിയായി. അപ്പം കറുത്തത് മാത്രം ബാക്കിയായപ്പോൾ ഇയാളാണെങ്കിൽ ഇത് രണ്ടാമത് അങ്ങോട്ട് ബസ്രയിലേക്ക് ചുമന്നു കൊണ്ടുപോകുക എന്നുള്ളത് വലിയ പ്രയാസം. അപ്പം ഇയാൾ പ്രയാസപ്പെട്ടിരിക്കുമ്പോൾ മദീനത്ത് കൂടിയ ഇമാം ദാരിമി തങ്ങളാണെന്നാണ് എൻ്റെ ഓർമ്മ. മൂപ്പര് കയ്യിലെ കടന്നു പോയപ്പോൾ ചോദിച്ചു, എന്തോടോ ഇങ്ങനെ പ്രയാസപ്പെട്ടിരിക്കണമെന്ന്. ഒന്നുമില്ല, ഞാൻ കൊടുത്ത ഹിമാറുകളൊക്കെ ചിലവായി, കറുപ്പ് മാത്രം അവിടെ ബാക്കിയായി, ഞാൻ അത് വിൽക്കാൻ വേണ്ടി കഴിയണില്ല. അപ്പം ഇയാൾ പറഞ്ഞു, അതിന് ഞാനൊരു തന്ത്രം പറഞ്ഞുതരാം. അപ്പം ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഓരോ സംഗതികളും ചിലവാകാൻ ചിലപ്പോൾ പല തന്ത്രങ്ങളും വേണ്ടി വരും. അപ്പോൾ ആ ഒരു തന്ത്രം ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് വെച്ചു, അതിനൊരു മൂന്ന് വരി ബെയ്ത്തുണ്ട്, പാട്ടുണ്ട്, അത് ഇജ്ജ് പാടിയാൽ മതി. നാളെ മദീനത്ത് ഈ പെണ്ണുങ്ങളൊക്കെ വരുന്ന അസർക്ക് വരും, അപ്പോൾ ആ സമയത്ത് ഈ പാട്ട് ഇജ്ജ് പാടിയാൽ മതി. അപ്പോൾ പെണ്ണുങ്ങളിത് ചിലവാകുന്നത് മാത്രമല്ല, ഇനിയും ഉണ്ടാന്ന് ചോദിച്ചുകൊണ്ട് വരും എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഈ പാട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ബെയ്ത്ത് പറഞ്ഞു കൊടുത്തു, കൊല്ലിൽ മലിഹത്തി ഫിൽ ഹിമാരിൽ അസ്വദി മാതാ ഫഅൽതി ബി നാസിക്കിൻ മുതഅബ്ബിദി ഖദ് കാന ശമ്മറ ലിസ്സലാത്തി സിയാബഹു ഹത്താ വഖഫ്തി ലഹു ഇൻദ ബാബിൽ മസ്ജിദി ലാ തഖ്തുലീഹി ബിഹഖി ദീനി മുഹമ്മദി റുദ്ദി അലൈഹി സ്വലാത്തഹു വസിയാമഹു ലാ തഖ്തുലീഹി ബിഹഖി ദീനി മുഹമ്മദി. ആ സുന്ദരമായ പെണ്ണുണ്ടല്ലോ, കറുത്ത മക്ക ഈ ഹിമാറണിഞ്ഞും കൊണ്ട് നിൽക്കണ അവളോട് പറയും, ആ ഇബാദത്ത് ചെയ്യണ ആ നല്ല മനുഷ്യൻ എന്തിനാ ഇജ്ജ് ഫിത്തിനാക്കാൻ പോയി? ഇജ്ജ് അയാൾ ഇബാദത്തിന് വേണ്ടി ഒരുങ്ങി പള്ളീൻ്റെ അവിടെ ചെന്നപ്പോൾ ഇജ്ജ് പള്ളീൻ്റെ വാതിലിലേക്ക് പോയിരുന്നു അയാളെ സ്വീപ്പാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് റുദ്ദി അലൈഹി സ്വലാത്തഹു സിയാമോ, അയാളെ നോമ്പും അയാളെ നിൽക്കാനൊക്കെ ഇജ്ജ് വിട്ടാൾ. ലാ തഖ്തുലീഹി ബി ഹഖ് ദീനി മുഹമ്മദി, റസൂലാന്റെ ദീനിൻ്റെ ഹക്ക് കൊണ്ട് അയാളെ കൊല്ലാ ഇജ്ജ് പോണ്ടാന്ന്, പ്രേമം കൊണ്ട് കൊല്ലാൻ പോണ്ടാന്ന്. അപ്പം ഇയാൾ പിറ്റേന്ന് ആ പെണ്ണുങ്ങളൊക്കെ കച്ചവടത്തിന് വന്ന സമയത്ത് ഈ പാട്ട് പാടാൻ തുടങ്ങി. അപ്പൊ കുല്ലിൽ മലിഹത്തി ഫിൽ ഹിമാരിൽ അസ്വദി എന്ന കറുത്ത ഹിമാർ ഇട്ടുകൊണ്ട് നിൽക്കണ ആ സുന്ദരിയായ പെണ്ണിനോട് പറയും, ഇജ്ജ് ചെയ്യണം എന്നേൽക്കുള്ള വഴികളൊക്കെ ഉണ്ടാതെ അവസാനിപ്പിച്ചാൽ. അപ്പൊ എല്ലാ പെണ്ണുങ്ങളും ചോദിച്ചു, ഇയാളോട് കറുപ്പുണ്ടോ കറുപ്പുണ്ടോ എന്ന്. അപ്പൊ ഇയാൾ പറഞ്ഞു, ആ ഒരു കെട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അത് മുഴുവൻ വിറ്റു എന്ന് പറഞ്ഞു. അപ്പൊ അയാളോട് പിന്നെയും പിന്നെയും ഇങ്ങനെ ആൾക്കാർ വരില്ലേ പെണ്ണുങ്ങൾ കറുത്ത ഹിമാർ ചോദിച്ചുകൊണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു, ഇപ്പൊ കൊടുന്നത് കഴിഞ്ഞിക്കണ്. പണ്ട് നമ്മളവിടെ ഒരു കഥ അറിയാനുണ്ട്. പണ്ട് ഈ ആളുകളൊക്കെ ഈ ചോന്ന തുണി എടുക്കുന്ന ഒരു കാലമുണ്ട്. അപ്പോൾ ഈ പഴയ വയസ്സന്മാരൊക്കെ ആ ചോന്ന തുണി അവസാനിച്ച ഒരു കാലഘട്ടത്തിലാണ് അന്ന് ഞങ്ങളെ തയ്യാറുകൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങളെ ചെറുമുക്കുന്നൊക്കെ അന്ന് പണ്ട് നമ്മളെ അവിടെ അവിടെ സ്ഥലം നമ്മളിപ്പോൾ താമസിക്കുന്നതല്ല, അവിടെ നിന്ന് അന്ന് സാധനത്തിന് പോലെ. അപ്പോൾ തയ്യാലങ്ങൾക്ക് പോണ എല്ലാവരെ കാണുമ്പോൾ ഒരു കാക്കണ്ട് ചോന്ന തുണി എടുക്കണേ. അയാൾ പറയും, ചെട്ടിയാരെ വീടിൽ ചോന്ന തുണി ഉണ്ടാന്ന് ചോദിച്ചു പോകാം. അപ്പം എല്ലാവരും ചെട്ടിയാരോട് ചെന്ന് ചോദിച്ചു, ചോന്ന തുണി ഉണ്ടോ ചോന്ന തുണി ഉണ്ടോ? അന്ന് ചോന്ന തുണീൻ്റെ കാലം കഴിഞ്ഞ കാലമാണ്. അപ്പം ചെട്ടിയേക്ക് തോന്നി എല്ലാവരും ചോന്ന തുണി ചോദിക്കണുണ്ടല്ലോ, ഏതായാലും ചോന്ന തുണി ഒന്ന് കൊടുത്തു കൊടുക്കാം. അപ്പം മൂപ്പരെന്താ എന്താക്കി ഒരു രണ്ട് കെട്ട് ചോന്നോണി കൊടുന്നു. സാധാരണ ഇയാൾ പറഞ്ഞ ഒരു കാ ഈ ചോന്നോണിക്ക് ആവശ്യമുള്ള ഒരു ആൾ ഈ കാക്ക പറഞ്ഞയച്ചപ്പോൾ ഒരാൾ ഇന്ന് ചോന്നോണി ഉണ്ടോ ചോദിച്ച്, ആ ചോന്നോണി വന്നിക്കണം അവിടെയൊക്കെ പറഞ്ഞേക്കുന്ന തന്നെ. ഒരു തുണി ചിലവായിട്ടുള്ളൂ, പിന്നെ ചിലവായിട്ടില്ല. അപ്പോൾ സാധനങ്ങൾ ചിലവാ എന്നതുപോലെ ഇയാൾ കുറേ പിന്നെ കുറേ കറുത്തത് വരുത്തിയെന്ന് പറഞ്ഞു, ഒന്നും ചിലവായില്ല. അപ്പം എന്നതുപോലെ ഉള്ളത് ചിലവാകാൻ ചില മാർഗങ്ങളുണ്ട്. അത് കണ്ട് ഇനി ബാക്കിയുള്ളതൊക്കെ ചിലവാകും എന്നല്ല പറയണത്. അപ്പം ചിലവാകാൻ ചില മാർഗങ്ങൾ പലരും ഉപയോഗിക്കും. അത് ഒരു ബിസിനസ്സിൻ്റെ ഒക്കെ ഒരു ഇതാണല്ലോ. ബിസിനസ്സിന് ഇപ്പോൾ നമ്മൾ ചില ആളുകളെ കൊടുത്തും കണ്ട് അവിടെ പരസ്യം ചെയ്യിപ്പിക്കണ്ടില്ലേ. ഇപ്പം എന്നോടൊക്കെ പലരും നിങ്ങൾ നിങ്ങളൊരു ഇത് വേണം, എന്തിനാ വെച്ചാൽ പിരിവിന് വേണ്ടിയാണ്. ഞാൻ പറയും, പൊന്ന ചങ്ങായിമാരെ, ഞാൻ പറഞ്ഞിട്ട് ആരെങ്കിലും തരുമോ? ഇനിയിപ്പോൾ തരിക നോക്കുക, അതൊക്കെ ഒരു മോഡലുകളിൽ ഉപയോഗിക്കണം വായിക്കണം നമ്മളെ കൊണ്ട് കാണുന്നത്. അപ്പം എന്ന് പറഞ്ഞ മാതിരിക്ക് ചിലത് ചിലവാകാനും ചിലത് കിട്ടാനൊക്കെ ആ പലതും വേണ്ടി വരും. അപ്പം എന്നതുപോലെ സമസ്തക്കെതിരിൽ വല്ലതും പറയുമ്പോൾ അതിന് ചിലപ്പോൾ പലരെയും ഉപയോഗപ്പെടുത്താനും അല്ലെങ്കിൽ പലരെയും അതിൻ്റെ വേണ്ടി ഇറക്കാനൊക്കെ പലരും ശ്രമിച്ചു. അതിന് പല തന്ത്രങ്ങളും കുതന്ത്രങ്ങളൊക്കെ എല്ലാവരും ഉപയോഗിക്കും. അപ്പം അതിലൊന്നും നമ്മൾ കുടുങ്ങിപ്പോകരുത്. നമ്മൾ നമ്മളെ റൂട്ടിൽ കൂടി പോയാൽ മതി. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, ഒന്നും ഇവിടെ സമസ്തക്കൊന്നും ബാധിക്കില്ല, സമസ്തക്കൊരു പ്രോബ്ലം. അപ്പം അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, അതിൻ്റെ പതിനാലോളം വരുന്ന പോഷക സംഘടനകൾ, ഓരോ പോഷക സംഘടനകളുടെ പോഷക ഇതൊക്കെ നമ്മൾ ശക്തിപ്പെടുത്തണം. അതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.